അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഇന്നലെ ഓഗസ്റ്റ് 14-ാം തീയതി ഇന്നലെയായിരുന്നു അർജുനെ കാണാതായിട്ട് 30 ദിവസം തികഞ്ഞ ദിവസം. മിനിയാന്നായിരുന്നു അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിച്ചത്. മിനിയാന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു അർജുനെ തിരയാനുള്ള പെർമിഷൻ ലഭിച്ചത്. ഈശ്വർ മാൽപെ മാത്രമായിരുന്നു അന്ന് തിരച്ചിൽ നടത്തിയത്. അന്നത്തെ തിരച്ചിലിൽ ലോറിയുടേതെന്ന് സംശയിക്കുന്ന ഒരു ജാക്കി കണ്ടെത്തുകയുണ്ടായി. അത് അർജുനോടിച്ച വണ്ടിയുടെ ജാക്കി തന്നെയാണെന്ന് ലോറിയുടെ ഉടമ മനാഫ് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മിനിയാന്നത്തെ തിരച്ചിലിൽ നല്ലൊരു ആത്മവിശ്വാസം തന്നെയുണ്ടായിരുന്നു. ആ ആത്മവിശ്വാസം വീണ്ടെടുത്തുകൊണ്ട് തന്നെയാണ് ഇന്നലെയും തിരച്ചിൽ പുനരാരംഭിച്ചത്. ഈശ്വർ മാൽപെയുടെ കൂടെ CDRF സംഘങ്ങളുമുണ്ടായിരുന്നു. 9 തവണയാണ് ഈശ്വർ മാൽപെ ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിലേക്ക് മുങ്ങിത്താണുകൊണ്ടിരുന്നത്. ഇന്നലത്തെ തിരച്ചിലിൽ അർജുൻ ഓടിച്ചിരുന്ന ലോറിയിലെ തടിക്കഷ്ണങ്ങൾ കെട്ടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 4 കഷ്ണം കയറുകളാണ് കണ്ടെത്തിയത്. അത് അർജുൻ ഓടിച്ചിരുന്ന ലോറിയിലെ തടിക്കഷ്ണങ്ങൾ കെട്ടിയത് കയറാണെന്ന് മനാഫ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇന്നലത്തെ തിരച്ചിലോടെ ഒരു 100% ലോറി കണ്ടെത്തി എന്ന് വേണമെങ്കിൽ പറയാം. അത് പറയാൻ കാരണം ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിൽ മരങ്ങൾ, ഒരുപാട് മരങ്ങൾ കാണുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിന്റെ മുകളിൽ ഒരുപാട് കല്ലുകളും ചെളികളും മണലുകളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഗംഗാവാലിപ്പുഴയുടെ 25 അടി താഴെയാണ് ഈ ലോറി കിടക്കുന്നത്. ഇന്ന് ഓഗസ്റ്റ് 15-ാം തീയതി ആയതിനാൽ ഇന്ന് സെക്യൂരിറ്റി പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇന്ന് തിരച്ചിൽ തുടങ്ങിയിട്ടില്ല. ഇനി 16-ാം തീയതി നാളെയാണ് തിരച്ചിൽ ആരംഭിക്കുക. നാളെ തിരച്ചിൽ തുടങ്ങുമ്പോൾ തന്നെ ഒരു വലിയ ഇരുമ്പ് തണ്ട് ഉപയോഗിച്ചുകൊണ്ട് കുത്തി നോക്കും. ആ കുത്തി നോക്കുമ്പോൾ ഏകദേശം അതിന്റെ വിടുത്തും അതിന്റെ ആഴങ്ങളുമൊക്കെ കണ്ടെത്താൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ടുവന്നതിന് ശേഷം അവിടെ നിന്നും ലോറി എടുക്കാൻ പറ്റും എന്നാണ് ഈശ്വർ മാൽപെയുടെ വാക്കുകളിലൂടെ ഇന്നലെ കേൾക്കാൻ സാധിച്ചത്. ഇന്നലെ 8 മണിക്കായിരുന്നു തിരച്ചിൽ ആരംഭിച്ചത്. റോഡിൽ നിന്നും 100 മീറ്റർ അകലെയാണ്, അഥവാ ലക്ഷ്മണേട്ടന്റെ ചായക്കടയുണ്ടായിരുന്ന സ്ഥലത്ത് നിന്നും 100 മീറ്റർ അകലെയാണ് ഈ ഇപ്പോൾ അർജുന്റെ വണ്ടി കിടക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 16-ാം തീയതിയായ നാളെ അർജുൻ ഇന്നലെ പറഞ്ഞതുപോലെ ആ കമ്പി കൊണ്ട് കുത്തി നോക്കിയതിന് ശേഷം അതിന്റെ ശരിയായ ദിശയും ആഴവുമൊക്കെ കണ്ടെത്തിയതിന് ശേഷം പിന്നീട് ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ടുവന്നതിന് ശേഷം ലോറി എളുപ്പത്തിൽ അവിടെ നിന്നും പൊക്കിയെടുക്കാൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടുകൂടി തന്നെ അർജുനെയും ആ ലോറിയിൽ കണ്ടെത്താൻ സാധിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.